ഹലോ ഫ്രണ്ട്സ്, GK Malayalam ത്തിലേക്ക് സ്വാഗതം. ദേശാഭിമാനി അക്ഷരമുറ്റം പേജിനെ അടിസ്ഥാനമാക്കിയുള്ള Current Affairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അക്ഷരമുറ്റം ക്വിസുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയും കാണേണ്ടതാണ്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി എന്ന ബഹുമതി നേടിയത് ആര്? ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി. ഉത്തരം ഗോപിചന്ദ് തോട്ടക്കുറ. ഹരിത നോബൽ എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവയോൺമെന്റ് പ്രൈസ് 2024-ൽ അർഹനായ ഇന്ത്യക്കാരൻ ആര്? ഹരിത നോബൽ എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവയോൺമെന്റ് പ്രൈസ് 2024-ൽ അർഹനായ ഇന്ത്യക്കാരൻ. ഉത്തരം അലോക് ശുക്ല. 2035-ഓടെ നിലവിൽ വരുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിനു നൽകുന്ന പേര്? 2035-ഓടെ നിലവിൽ വരുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിനു നൽകുന്ന പേര്? ഉത്തരം ഭാരതീയ അന്തരീക്ഷ ഭവൻ. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം കേരളം. പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ലിക്റ്റൻസ്റ്റെയിൻ എന്ന യൂറോപ്യൻ രാജ്യത്തിന്റെ പതാക വഹിച്ച മലയാളി വനിത ആര്? പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ലിക്റ്റൻസ്റ്റെയിൻ എന്ന യൂറോപ്യൻ രാജ്യത്തിന്റെ പതാക വഹിച്ച മലയാളി വനിത? ഉത്തരം ഗായത്രി നാരായണൻ. 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത് ഏതു നദിയുടെ തീരത്തുവെച്ചാണ്? 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത് ഏതു നദിയുടെ തീരത്തുവെച്ച്? ഉത്തരം സെൻ നദി. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നേടുന്ന ആദ്യ ജർമ്മൻ വനിതാ എഴുത്തുകാരി ആര്? ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം നേടുന്ന ആദ്യ ജർമ്മൻ വനിതാ എഴുത്തുകാരി? ഉത്തരം ജെന്നി എർപെൻബെക്ക്. കെയ്റോസ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ഈ നോവൽ പരിഭാഷപ്പെടുത്തിയത് മൈക്കൽ ഹോഫ്മാൻ. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ബാലതാരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ബാലതാരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ശ്രീപദ്. മാളികപ്പുറം എന്ന സിനിമയിൽ പീയൂഷ് ഉണ്ണി എന്ന കഥാപാത്രത്തെയാണ് ശ്രീപദ് അവതരിപ്പിച്ചത്. 2024 ജൂലൈയിൽ ഏതു ഇന്ത്യൻ താരത്തിന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയമാണ് ഫ്രഞ്ച് മ്യൂസിയമായ ഗ്രെവിൻ പുറത്തിറക്കിയത്? 2024 ജൂലൈയിൽ ഏതു ഇന്ത്യൻ താരത്തിന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയമാണ് ഫ്രഞ്ച് മ്യൂസിയമായ ഗ്രെവിൻ പുറത്തിറക്കിയത്?
ഉത്തരം ഷാരൂഖ് ഖാൻ. ഇത്തരത്തിൽ ആദരവ് ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ നടനാണ് ഷാരൂഖ് ഖാൻ. ഇന്ത്യയിലെ ആദ്യ മഴമാപിനി വെബ്സൈറ്റ് സ്ഥാപിതമായത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ മഴമാപിനി വെബ്സൈറ്റ് സ്ഥാപിതമായത്? ഉത്തരം വയനാട്. വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാളി താരം ആര്? വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാളി താരം? ഉത്തരം ആശ ശോഭന. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. ഉത്തരം INNYY1. 2024 മാർച്ചിൽ കപ്പലിടിച്ച് തകർന്ന ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? 2024 മാർച്ചിൽ കപ്പലിടിച്ച് തകർന്ന ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഉത്തരം അമേരിക്ക. GI tag പദവി ലഭിച്ച മുഷ്ക് ബഡ്ജ് അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? അടുത്തിടെ GI tag പദവി ലഭിച്ച മുഷ്ക് ബഡ്ജ് അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ഉത്തരം ജമ്മു കാശ്മീർ. അടുത്തിടെ ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ അഹോം രാജവംശത്തിന്റെ മൈദം ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? അഹോം രാജവംശത്തിന്റെ മൈദം ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം അസം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കറൻസി നോട്ടായ 1 രൂപ നോട്ട് പുറത്തിറക്കിയതിന്റെ എത്രാമത് വാർഷികമാണ് 2024-ൽ ആഘോഷിക്കുന്നത്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കറൻസി നോട്ടായ 1 രൂപ നോട്ട് പുറത്തിറക്കിയതിന്റെ എത്രാമത് വാർഷികമാണ് 2024-ൽ ആഘോഷിക്കുന്നത്? ഉത്തരം 75-ാമത് വാർഷികം. 1949 ആഗസ്റ്റ് 12-നാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം 1 രൂപ നോട്ട് പുറത്തിറക്കിയത്. ആ നോട്ടിൽ ഒപ്പിട്ടത് മലയാളിയും അന്നത്തെ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയുമായിരുന്ന KRK Menon. KRK Menon. ഏത് രോഗത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിൻ ആണ് ശ്രദ്ധ? ഏത് രോഗത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിൻ ആണ് ശ്രദ്ധ? ഉത്തരം ക്യാൻസർ. 2024 ജൂണിൽ യുനെസ്കോ പുറത്തിറക്കിയ ലോകത്തിലെ 7 മികച്ച മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഏക മ്യൂസിയം ഏത്? 2024 ജൂണിൽ യുനെസ്കോ പുറത്തിറക്കിയ ലോകത്തിലെ 7 മികച്ച മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഏക മ്യൂസിയം?
ഉത്തരം ഭുജ് സ്മൃതിവനം. ഗുജറാത്തിലാണ് ഭുജ് സ്മൃതിവനം മ്യൂസിയം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ്? ഉത്തരം ലാലൂർ. തൃശൂർ ജില്ലയിലെ ലാലൂർ ആണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ്. പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം ഏത്? പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച അമേരിക്കൻ സംസ്ഥാനം? ഉത്തരം അരിസോണ. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി സമ്മാനിക്കുന്ന പുരസ്കാരം ഏത്? സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി സമ്മാനിക്കുന്ന പുരസ്കാരം? ഉത്തരം കായകൽപ്പ് പുരസ്കാരം. ലോകത്ത് ആദ്യമായി ചന്ദ്രന്റെ സമ്പൂർണ്ണ ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം ഏത്? ലോകത്ത് ആദ്യമായി ചന്ദ്രന്റെ സമ്പൂർണ്ണ ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം? ഉത്തരം ചൈന. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്കു കപ്പൽ ഏത്? വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്കു കപ്പൽ? ഉത്തരം സാൻ ഫെർണാണ്ടോ. മലയാളത്തിലെ ആദ്യത്തെ ബ്രെയിലി ലിപിയിലുള്ള കവിതാ സമാഹാരം ഏത്? മലയാളത്തിലെ ആദ്യത്തെ ബ്രെയിലി ലിപി കവിതാ സമാഹാരം? ഉത്തരം പിന്നിട്ട വഴികളും വരികളും. ഈ കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് അനീഷ് സ്നേഹയാത്ര. ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമായ കോഡ്സ് ലെയ്സ്റ്റർ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര്? ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമായ കോഡ്സ് ലെയ്സ്റ്റർ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്? ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചി. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പസഫിക് സമുദ്രത്തിലെ പോയന്റ് നീമോയിൽ എത്തിയ ആദ്യ സഞ്ചാരി ആര്? ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പസഫിക് സമുദ്രത്തിലെ പോയന്റ് നീമോയിൽ എത്തിയ ആദ്യത്തെ സഞ്ചാരി? ഉത്തരം ക്രിസ് ബ്രൗൺ. 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 2024-ലെ ലോക പുസ്തക തലസ്ഥാനം? ഉത്തരം സ്ട്രാസ്ബർഗ്. ഫ്രാൻസിലെ സ്ട്രാസ്ബർഗാണ് 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത്.
54-ാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടവർ? ഉത്തരം ഉർവശി, ബീന ആർ ചന്ദ്രൻ. ഉർവശി, ബീന ആർ ചന്ദ്രൻ എന്നിവരാണ് 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർ. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഉർവശിയെ മികച്ച നടിയായി തിരഞ്ഞെടുത്തത്. തടവ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ബീന ആർ ചന്ദ്രനെ മികച്ച നടിയായി തിരഞ്ഞെടുത്തത്. അന്തരീക്ഷ ഓക്സിജൻ സ്വീകരിച്ച് പറക്കുന്ന AVT rocket ഏത് സ്പേസ് ഏജൻസിയുടേതാണ്? അന്തരീക്ഷ ഓക്സിജൻ സ്വീകരിച്ചു പറക്കുന്ന AVT rocket ഏതു സ്പേസ് ഏജൻസിയുടേതാണ്? ഉത്തരം ISRO. ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വന്ന നഗരം ഏത്? ലോകത്തിലെ ആദ്യ മൊബൈൽ ഫ്ലോട്ടിംഗ് ഫയർ സ്റ്റേഷൻ നിലവിൽ വന്ന നഗരം? ഉത്തരം ദുബായ്. 24 മണിക്കൂറിനുള്ളിൽ 11 ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് Guinness Book of World Record നേടിയത്? ഉത്തരം ഇൻഡോർ. മധ്യപ്രദേശിലെ ഇൻഡോറാണ് 24 മണിക്കൂറിനുള്ളിൽ 11 ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് Guinness Book of World Record നേടിയത്. ലാ മൊറേനാഡ എന്ന നൃത്തരൂപത്തിന്റെ ഉദ്ഭവത്തെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഏത്? ലാ മൊറെനാഡ എന്ന നൃത്തരൂപത്തിന്റെ ഉദ്ഭവത്തെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുന്ന രാജ്യങ്ങൾ? ഉത്തരം പെറു, ബൊളീവിയ.